Saviyana lifestyle എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ജോർജറ്റും കോട്ടണും കൂടെ മിക്സ് ചെയ്ത് വരുന്ന 3 പീസ് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. Top, bottom, dupatta സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കളർ ഷെയ്ഡിലാണ്. ഇതിലൊരു 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഡാർക്ക് വൈൻ പർപ്പിളും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. ഇതിൽ നെക്ക് പോർഷൻ വരുന്ന റൗണ്ട് നെക്ക് കൊടുത്തിട്ട് അതിൽ ഫ്ലോറലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നതിലും സെയിം ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ആണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സ്ട്രൈറ്റ് ബോട്ടത്തിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന കളർ ഒരു ഡാർക്ക് ഗ്രീനിലാണ് ഇത് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അതിന്റെ ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് ആയിട്ടാണ് ബോട്ടം വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. വീഡിയോയിൽ കളർ കുറച്ച് ബ്രൈറ്റ് ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് ബോട്ടത്തിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ആഷ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ആഷും ഒരു ഗ്രീനും കൂടെ മിക്സ് ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സ്ട്രെയിറ്റ് ആണ് എല്ലാത്തിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇനി വരുന്നത് ഒരു പേസ്റ്റൽ ഒരു ഷെയ്ഡാണ്, ഒരു ബിസ്ക്കറ്റ് ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. അതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് സ്ട്രെയിറ്റ് ബോട്ടത്തിലാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ